Hi friends, welcome back to Renju Akhil official YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് എന്റെ ഒരു ചെറിയ ഡേയിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് കണ്ടിട്ട് വരാം. വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ മരം കയറി പോകുന്ന പോക്ക് നോക്ക്. ഹെസാ വന്നേ, എന്നാ എടുക്കുവാ, എന്നാ എടുക്കുവാ? അമ്മ പോവാണേ, അമ്മ പോട്ടെ. അവിടെ റാണി തറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്ത് കയറാൻ പോകുന്ന പോക്കാ. ഹോ, മിരുമിരുപ്പെന്ന് പറഞ്ഞ ഇങ്ങ് വന്നേ, വന്നേ മോനെ. എന്നാണ്ട് വിശേഷം എല്ലാവർക്കും? ഇന്ന് നമുക്ക് ഓഫ്, I mean എനിക്ക് മാത്രം കേട്ടോ. അത് കാരണം ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. പണികളൊക്കെ ചെറുതായിട്ടൊക്കെ തീർത്തു. ഇന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തായിരുന്നു. ഇച്ചായൻ ഡ്യൂട്ടിക്ക് പോയി. ഒരു ഓഫ് കിട്ടുമ്പോഴല്ലേ ഇങ്ങനെ ഇരുന്ന് ഇരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. മോളെ കുളിപ്പീരൊക്കെ കഴിച്ച് ഞാൻ തൊട്ടിയിൽ കടത്തിയതാണ്. പക്ഷെ പുള്ളിക്കാരി ഉറങ്ങൂല, എണീറ്റ് പോന്നു. അവളെന്നെ പറ്റിച്ചിട്ട് ഉണ്ടോ. ഞാൻ വിചാരിക്കുക ഈ ഡേ കെയറിലൊക്കെ വിട്ട് കഴിയുമ്പേ ഒരാൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല ഒരു കൊച്ചിനെ. അപ്പം ആ ചേച്ചീനെയൊക്കെ സമ്മതിക്കണം ഇങ്ങനെ മാനേജ് ചെയ്യുന്നത്. കുഞ്ഞു വന്നേ, ഹായ് പറഞ്ഞേ, വന്നേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. എല്ലാവരും കൂടി സുഖമാണോന്ന് ചേച്ചി? സുഖമാണോ? ഹായ്, സുഖമാണോന്ന് ചേച്ചി? കുഞ്ഞു എന്താ പൊന്നോ. പിന്നെ എന്നാണ്ട് വേറെ വിശേഷമൊക്കെ എല്ലാവർക്കും? കുറേ നാളായി വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വ്ളോഗൊക്കെ ഇടണമെന്ന് ഓർത്തിക്കുന്നത്. പക്ഷേ സമയവും സാഹചര്യവും കാരണമാണ്. ഡ്യൂട്ടിയാണ് എന്നും. ഒരാഴ്ച ഈവനിങ് ആണെങ്കിൽ ഒരാഴ്ച മോർണിംഗ്, അങ്ങനെയാണ് പോകുന്നത്. പിന്നെ സാറ്റർഡേ അല്ല ഫ്രൈഡേ സൺഡേ അങ്ങനെയായിട്ടാണ് ഓഫ് വരുന്നത്, ഓൾട്ടർനേറ്റീവ്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇനിയിപ്പം ഹെസമാളെ ഒന്ന് കടത്തി ഉറക്കിയിട്ട് വേണം കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. ഇന്ന് off day അല്ലേ? off day എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ കുറേ ചെയ്ത് ചെയ്ത് നമ്മൾ സമയം പോകട്ടാ. കണ്ടോ മരം കയറി കൊച്ച്. ഡേ കുഞ്ഞുസ, അമ്മേനെ മൂത്ത് മരം കയറിയാണോ? മിരുമിരിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹലോ മാഡം, മമ്മേ. എന്നോട് എന്ത് സ്നേഹമുള്ള കൊച്ചാ നോക്കിക്കോ, എന്നെ ഇരുത്തിയിട്ട് കൊണ്ട് പുറത്തേ അടിക്കുക. കണ്ടോ? ഹാപ്പി ആയോ? ഹാപ്പി ആയോ? കണ്ടോ? ഇനി പറിച്ചു കയറും. ഇതൊക്കെ തന്നെ പരിപാടി, വേറെ പണിയൊന്നും ഇല്ലല്ലോ. എന്റെ പൊന്നെ. ഡോറൊക്കെ തുറന്ന് പുള്ളി എന്നെ പറ്റിച്ച് പോവാട്ടോ. കണ്ടോ പോകുന്ന പോക്ക് നോക്ക്, ചുനു ചുനാന്ന് വെച്ച് പോവുക.
എന്തോ കൈ കിട്ടിയത് എടുത്തിട്ട് പണിയുന്ന. ഹെസാ ഇങ്ങനെയിട്ടേ ഉണ്ടോ? എന്തേലും കൈ വിടാൻ വേണ്ടി നോക്കും, ഷൂറാക്കിന്റെ അടുത്തേക്ക് പോവാൻ. വന്നേ, എണീക്ക്, വാ, പോ, വാ, പോ, വീട്ടിൽ കയറി പോ. ഹെസ മോളെ, എന്നാ പരിപാടി? എന്നാ പരിപാടി? ഉറങ്ങുന്നില്ലേ? അങ്ങനില്ലേടി, എടി ഉറങ്ങുന്നില്ലേടീന്? ഇല്ല, പാവം കൊച്ചു, ഉറക്കം വരുന്നുണ്ടോടി? ഉറക്കം വന്നിട്ട് ഹെസമോളെ വന്നേ, വന്നേ, ഇങ്ങ് വന്നേന്നേ,
ഹെസമോളുടെ മെയിൻ പരിപാടി കേട്ടോ, പാമ്പറൊക്കെ ഊരിയിട്ടൊന്നും ചേഞ്ച് ചെയ്യണമെങ്കിൽ ആൾ ഈ അറ്റത്ത് നിന്ന് അങ്ങേ അറ്റത്തേക്ക് പോകും. അപ്പം നമുക്ക് പിടിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ.
വന്നേടി, ഇങ്ങ് വന്നേനി.
ആൾ ആ മൂലെ പോയിരിക്കും. ഇപ്പം കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കൊണ്ട് ഇരുത്തിയാലും അങ്ങനെയൊക്കെ തന്നെ.
ഉണ്ടോ, പാമ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി ഈ സൈഡിൽ നിന്ന് ആ സൈഡിൽ പോയി ഒറ്റ ഇരിപ്പാ. കാരണം ഞാൻ വേഗം പോയി പിടിക്കൂലല്ലോ, അത് കാരണം പോയി ഇരിക്കുന്ന ഇരിപ്പാ കേട്ടോ. കള്ളച്ചിരി ഇരിക്കുന്നേ, കള്ളനോട്ടം നോക്കിക്കൊണ്ടിരിക്കുന്ന നോക്കിക്കേ. ഹെസമോളെ വന്നേ, എൻ്റെ കൊച്ചിൻ്റെ വികൃതിത്രം കണ്ടോ? പാവം, ഉറങ്ങണ്ടേ നമുക്ക്? വാ, ഓടി വാ, പാമ്പർ ഇടണം, വാ, ഓടി വാ, വാ, പാമ്പർ ഇടണം, വാ, ഓടി വാ, വാ. അങ്ങനെ ഹെസമോളെ ഞാൻ കിടത്തി ഉറക്കി കേട്ടോ. നല്ല ഉറക്കത്തിലാള്. കുറേ സമയം എടുത്തിന്ന് ഉറങ്ങാൻ. ശരിക്കും എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ആള് ഉറങ്ങാൻ നല്ല സമയം എടുക്കും കേട്ടോ. കളിയും ചിരിയൊക്കെ ആയിട്ട് കിടന്നുറങ്ങുക ഉണ്ടോ. പാവത്തിനെ ഒന്ന് പുതപ്പിച്ചേക്കാം. ഇനിയാണ് എൻ്റെ ക്ലീനിങ് പരിപാടി തുടങ്ങുന്നത്. ശരിക്കും ഉച്ചയായിട്ടോ. ഞാൻ പോയി കഴിഞ്ഞ് ഫുഡെല്ലാം കൊടുത്ത് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയമൊക്കെ പോയി. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരത്തേക്ക് ഉറങ്ങിക്കോളും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എണീറ്റിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് ആൾ കിടക്കുന്നത്. അങ്ങനെയൊക്കെ. ഇനി എൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് അടുക്കി പറക്കി തുടയ്ക്കണം. ബെഡൊക്കെ നിരത്തിയാണ് കിടക്കുന്നത്, എല്ലാം നിരന്ന് പറക്കി കിടക്കുന്നത്. അപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം റൂമൊന്ന് ക്ലീൻ ചെയ്യണം, തുടയ്ക്കണം, എല്ലാം നിരന്ന് കിടക്കുന്നത്. അപ്പം അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കുറേ തുണി എന്താ അലക്കാനൊക്കെ ഉണ്ട്, വിരിച്ചിടാനൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇതാട്ടോ വാഷിംഗ് മെഷീൻ വെക്കുന്ന ഏരിയ. ഉണ്ടോ, തുണി ഇത് എടുത്ത് വിരിച്ചിട്ടിട്ട് വേണം അടുത്ത സെക്ഷൻ ഇടാൻ. ഇതാണ് കേട്ടോ നമ്മൾ തുണിയൊക്കെ ഇടുന്ന സ്ഥലം. നല്ലൊരു ഇതാണ്, ഇവിടെ സ്പേസ് ഉണ്ട് അത്യാവശ്യം. ഞാൻ ശരിക്കും ഒരു ഹോം ടൂർ നടത്തണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
അതിന് അടുക്കളയിൽ കയറി വന്നിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകുക കേട്ടോ. കഴുകിയിട്ട് ഓരോ പണികൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
പിന്നെ റീസെൻ്റായിട്ട് ഞാൻ കണ്ടുപിടിച്ച ഒരു ഐഡിയ ആണേ. നമ്മുടെ കുഞ്ഞിൻ്റെ പാൽപാത്രം എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പം സ്റ്റീം ചെയ്തതിന് ശേഷമാണല്ലോ നന്നായിട്ട് എടുക്കണമല്ലോ. അപ്പം ഞാൻ നേരത്തെയൊക്കെ ചരുവത്തിനകത്ത് ഇട്ടിട്ടാക്കി എടുക്കുമായിരുന്നു. ഇപ്പം വളരെ ഐഡിയ ഇതുണ്ട്. നമ്മുടെ ഈ പാത്രമില്ലേ, നമ്മുടെ കെറ്റിലിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാനിങ്ങനെ തിളപ്പിച്ചെടുക്കും. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു മെത്തേഡാട്ടോ. കുറച്ച് പാത്രമൊക്കെ ഉള്ളെങ്കിൽ നന്നായിട്ട് ആകുകയും ചെയ്യും, സമയം എളുപ്പം, പണി എളുപ്പം, എല്ലാം കൊണ്ട്. ഇതുണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ആയതിന് ശേഷം ഇത് രണ്ട് പ്രാവശ്യം ഞാൻ ചൂടാക്കിക്കും. അങ്ങനെയാകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇതാവും എന്റെ വിശ്വാസം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് പറയണേ. അങ്ങനെ ചെസമോളുടെ വെള്ളം ഇതാ ബോട്ടിൽ ചൂടാക്കാൻ വേണ്ടി വെച്ചു. ഇനി ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പണി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ.
അങ്ങനെ ഞാനെല്ലാം ഒന്ന് അടിച്ചു വാരിയതിന് ശേഷം തുടച്ചിടാമെന്ന് വിചാരിക്കുന്നു. ഹെസമോൾ ഉറങ്ങുമ്പോൾ കേട്ടോ നന്നായിട്ട് തുടയ്ക്കാനൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആളിറങ്ങി വന്നിട്ട് ഓടിക്കളിച്ച് തെന്നി വീഴും. എപ്പോഴും അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങളുള്ള വീടാകുമ്പോൾ എപ്പോഴും എല്ലാം നിരത്തിയിടും കേട്ടോ. എപ്പം നമ്മൾ അടുക്കി വെച്ചാലും എല്ലാ സാധനങ്ങളും അവിടെ ഇവിടെ എല്ലാം കൊണ്ടിടും. പക്ഷേ അതനുസരിച്ച് നമുക്ക് സമയം കിട്ടുന്ന പോലെയൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നു. പിന്നെ പണ്ട് തൊട്ടേ ക്ലീനിങ്ങും വൃത്തിയാക്കലും എന്റെ ഒരു ഹോബി ആയതുകൊണ്ട് എനിക്കത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. എനിക്കിഷ്ടമാണ് കേട്ടോ എപ്പോഴും വീടൊക്കെ വൃത്തിയായിട്ട് കിടക്കുന്നത് എനിക്കിഷ്ടം. അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പത്തിൽ വിചാരിച്ചിട്ടില്ലേ, ആരെങ്കിലും യാദൃശ്ചികമായിട്ടൊന്ന് കയറി വന്നാൽ പോലെ വീടൊക്കെ വൃത്തിഹീനമായിട്ട് കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പിള്ളേരുള്ള വീട്ടിൽ പറയുകയും വേണ്ടല്ലോ, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഞാൻ ക്ലീനൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ മനസ്സിലുണ്ട് കുഞ്ഞു എണീറ്റിട്ടുണ്ടെങ്കിൽ പണി പാളി, കാരണം അവൾ അലമ്പാക്കും ചില സമയത്ത്. അങ്ങനെ കുറേ പേർ എന്നോട് പറയാറുണ്ട് ഡേ ഇൻ my life കാണിക്കുക, എല്ലാ കാര്യങ്ങളും കാണിക്കുക, വീട്ടിലെന്തൊക്കെ ചെയ്യുന്നതെന്നൊക്കെ കാണിക്കാൻ. പക്ഷേ അതൊന്നും സാധിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇതൊന്ന് ട്രയലാട്ടോ, എങ്ങനെയാണെന്ന് പറയണം.
ഇത്ര പണിയുണ്ട്. അങ്ങനെ ഒരു ദിവസം കിട്ടിയാൽ ഇങ്ങനെയൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും വേഗം. പിന്നെ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊന്ന് രസമോളും കൂട്ടി രാത്രി ആകുമ്പോൾ ഒരു 6-7 മണി കഴിയുമ്പോൾ ഒന്ന് പുറത്തിറങ്ങണം എന്നൊക്കെ ഉണ്ട്. കുഞ്ഞ് ഉറങ്ങുവാണ്. അങ്ങനെ ഈ റൂമും ക്ലീൻ ചെയ്ത് ബാക്കിയെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ
അങ്ങനെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ വയറ്റിൽ കാറ്റ് കയറി ഗൈസ്. അങ്ങനെ ഭക്ഷണം കഴിച്ചേക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഫുഡ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഒരു മൂവിയൊക്കെ കണ്ടിട്ട് ഇരുന്ന് കാണാമെന്ന് വിചാരിച്ചിങ്ങനെ ഒരു TV-യിലോ ഒരു മൂവി വെച്ചിട്ടോ, തമിഴ് ഡാഡിന്നോ അങ്ങനെ കണ്ട് പറഞ്ഞ ഇതൊരു മൂവിയാണ്, അങ്ങനെ കണ്ട്.
അങ്ങനെ കുറച്ച് ഫുഡെല്ലാം കഴിച്ച് ഒരു മൂവിയൊക്കെ കണ്ട് കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞാനൊരു ചെറിയ സേമിയ പായസം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഓഫല്ലേ, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണമല്ലോ എന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചു. അങ്ങനെ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്.
ആയി വരുന്നേ ഉള്ളൂ, തിളച്ചായിട്ട് വരുന്നേ ഉള്ളൂ. ഇനി ഇളക്കിക്കൊണ്ടിരിക്കട്ടെ കേട്ടോ. പിന്നെ എന്നാണ്ട് വേറെ വിശേഷങ്ങളൊക്കെ ഗൈസ്? നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഇടുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ. കമൻറ്റ് ചെയ്താലല്ലേ നമുക്കൊരു പ്രോത്സാഹനമാവുള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹെസമോൾ ഇത് എണീറ്റിട്ടില്ല കേട്ടോ, ഇതുവരെ ഉറക്കത്തിലാണ്. കുറച്ചും കൂടി നേരം കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. അതിനു മുമ്പായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.